തങ്ങൾ ലളിതമായൊരു ജീവിതമായിരുന്നു. ആർഭാടങ്ങളോ ആഡംബരങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. സന്തോഷം ഉള്ളത് കൊണ്ട് സന്തോഷപ്പെട്ട്, ഉള്ള ആഹാരത്തിൽ സന്തോഷപ്പെട്ട്, ഉള്ള നിമിഷങ്ങളിൽ ദുഃഖമാണെങ്കിലും പ്രയാസമാണെങ്കിലും റബ്ബിലേക്ക് അടുത്ത് ജീവിക്കുന്ന ആ ജീവിതം നമ്മൾക്ക് ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എനിക്കൊരു ചരിത്രം ഇങ്ങനെ കടന്നു വരികയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരിക്കൽ മരുഭൂമിയിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്. ഒരു അവശതയായ ഒരു ഉമ്മാമ വിറക് കെട്ടുമായി ഇങ്ങനെ ഇരിക്കുകയാണ്. വെള്ളം പോലും ഈ മരുഭൂമിയിൽ കിട്ടില്ല. കാരണം മരുഭൂമി നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരു കാട്ടിൽ പോയിട്ട് വിറകുമായി വരികയാണ്. അപ്പൊ അങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുകയാണ്, വയസ്സായില്ലേ. അങ്ങനെ പ്രവാചകൻ ആ വഴി വരുന്ന സമയത്ത് ഈ ഉമ്മാമ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ ഉമ്മാമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു, ഈ വിറക് കെട്ട് എൻ്റെ ശിരസിലേക്കൊന്ന് വെച്ച് തരുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിറക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തലയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഉമ്മാമയുടെ വീട്ടിലേക്ക് നടന്നു പോവുകയാണ് പ്രവാചകനും ആ ഉമ്മാമയും പാടെ. വലിയ സന്തോഷമായി ആ ഉമ്മാമക്ക്. കാരണം അവശതയോട് കൂടി ഇരിക്കല്ലേ, അപ്പൊ എങ്ങനെയെങ്കിലും വീടെത്താൻ വേണ്ടിയിട്ട് ഒരു സഹായം ചോദിച്ചതിന് ഇത്ര വലിയ സഹായമാണ് ചെയ്തിരുന്നത്. തലയിലേക്ക് വെച്ചുതരാനാ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ മുത്തുനബി എടുത്തിട്ട് മുത്തുനബിയുടെ തലയിലേക്ക് വെച്ച് അങ്ങനെ പോവുകയാണ്. വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയപ്പോ ഉമ്മാമക്ക് വല്ലാത്ത സന്തോഷമായി. അപ്പോ ഇവിടെ മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരാൾ നടക്കുന്നുണ്ട്, അയാളുടെ കെണിവലയങ്ങളിൽ നിന്നും ചെന്ന് പെടരുത് എന്ന് ആ ഉമ്മാമ പറയുന്നുണ്ട്. ഇതാരോടാ പറയുന്നെന്ന് ആ ഉമ്മാമക്ക് അറിയില്ല. അങ്ങനെ ആ ഉമ്മാമയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറയുന്നത് അറിയാം? ആ ഉമ്മ ഞാനാണ് ആ മുഹമ്മദ്. അങ്ങനെ അവിടുന്ന് ആ ഉമ്മാമ പിന്നെ ഇസ്ലാം മതം സ്വീകരിക്കുകയും ക്ഷമ പറഞ്ഞ് ഇസ്ലാം മതം സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് പറഞ്ഞാൽ സമാധാനമാണ്. ഏതൊരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്ക് നോക്കി തന്നെ വലിയ സമാധാനം കിട്ടും. പേര് പറയുമ്പോൾ തന്നെ നമുക്ക് സമാധാനമാണ്. സലാത്ത് ചെല്ലുമ്പോൾ വീണ്ടും വീണ്ടും സമാധാനവും പ്രകാശവും നമുക്ക് ലഭിക്കും. എൻ്റെ പേര് കേട്ടിട്ട് സലാത്ത് ചെല്ലാത്തവൻ പിശുക്കനാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ തകർക്കാൻ വേണ്ടിയും മാരകമായ പാര വെച്ച് എല്ലാം നേടിയെടുത്തു എന്ന് പലരും കരുതിയിട്ട് നമ്മൾ മോശക്കാരാക്കണം, നമ്മളെ തളർത്താനും നമ്മളെ തള്ളിക്കളയാനൊക്കെ വളരെ നൈസായി നോക്കി നടക്കുന്ന ചില വർഗങ്ങളുണ്ട്. അവർക്ക് അള്ളാഹു പല ഇതും കൊടുത്തിട്ടുണ്ടാവാം, അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ടാവാം. അതിങ്ങനെ നമ്മളെ നേരൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പന്താടിയിട്ട് നമ്മൾ മോശക്കാരാണ്, നമ്മളങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള പുച്ഛവും പരിഹാസവും ഒക്കെ പല രീതികളിലും കാണിക്കുന്ന ചില ആളുകളുണ്ട്.
നമ്മളെ തളർത്താൻ, നമുക്കൊരു വേദന വന്നു കഴിഞ്ഞാൽ നമ്മളെ തളർത്താനായിട്ട് നടക്കുന്ന ചില കൂട്ടുകെട്ടുകളുണ്ട് അല്ലേ? നൈസ് കൂടെ നമ്മളെ തളർത്താനായിട്ട് നോക്കുന്ന ആളുകൾ വളരെ തന്ത്രപൂർവ്വം അങ്ങനെയുള്ള ആളുകൾ സമയം കണ്ടെത്തുന്നു. അള്ളാഹു അത്ര ചതിയന്മാരായ കൂട്ടുകെട്ടിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. റഹ്മുറായ അള്ളാഹ് നമ്മളെ മനസ്സ് നന്നാക്കി തരുമാറാവട്ടെ. മറ്റുള്ളവരുടെ നേട്ടങ്ങൾ കണ്ട് അള്ളാഹു നമ്മൾക്ക് അസൂയ ഒരിക്കലും തോന്നാത്ത നമ്മളെ മനസ്സിനെ ശുദ്ധീകരിക്കുമാറാവട്ടെ. പ്രവാചകന്റെ പേരിൽ സലാത്ത് ചെല്ലുക. സലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും ചെല്ലുക. എത്ര ചെല്ലാൻ കഴിയുക അത്ര നമ്മൾ ചെല്ലുക. അള്ളാഹുവിലേക്ക് അടുക്കുക. ഇന്ന് കണ്ടവരെ നാളെ കാണുന്നില്ല. എന്തിനാണ് ഈ ധിക്കാരം ധിക്കരിച്ച് നമ്മൾ നടക്കുന്നത്? ആരോടാണ് ഈ ധിക്കാരം? നമ്മളെ മക്കളുണ്ടാവും, നമ്മളെ ഭാര്യ ഉണ്ടാവും, മാതാപിതാക്കളൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ച് പരലോകത്തിൽ നമ്മളിങ്ങനെ പോവുകയാണ്. നമ്മളെ കബറിലേക്ക് വരികയല്ലോ. ഈ പെണ്ണുങ്ങൾ തന്നെ കരയണ എന്താ? എനിക്കിനി ആരാളുള്ളതെന്ന് പറഞ്ഞിട്ട് കരയാം, എനിക്കിനി ആരാളുള്ളതെന്ന് പറഞ്ഞിട്ട് കരയാം. ഈ മരിച്ചു പോയ ആൾക്ക് ഇനി ആരാളുള്ളതെന്ന് പറഞ്ഞിട്ട് ആരും കരയും? ആരെങ്കിലും കരഞ്ഞിട്ടുണ്ടോ നിങ്ങൾ? ഇല്ല. നമുക്ക് അള്ളാഹുവിനായിട്ടുള്ളൊരു ബന്ധം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. റസൂലിനെയും അള്ളാഹുവിനെയുമാണ് അമിതമായി സ്നേഹിച്ച് ലയിക്കേണ്ടത്. ഭാര്യ ഭർത്താക്കന്മാരെയല്ല, മക്കളെയല്ല. അവരോടുള്ള സ്നേഹം വേണം, വേണ്ടതല്ല. എല്ലാം അമിതമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് ഈ അമൃതം നമുക്കൊരിക്കലും വിഷമാവില്ല. ബാക്കിയൊക്കെ അമിതമായ വിഷമാവും. ഇത് എത്ര അമിതമായാലും നമുക്ക് നേട്ടങ്ങൾ തന്നെയാണ്. എന്ത്? അള്ളാഹു റസൂലിന് ഇഷ്ടപ്പെടുന്നു. അത് എത്രത്തോളം ഇഷ്ടപ്പെടുന്നോ അത്രത്തോളം നമുക്ക് നേട്ടങ്ങളാണ്. എത്ര നമ്മളതിൽ ലയിച്ചാലും വീണ്ടും വീണ്ടും ലയിക്കാൻ തോന്നും. ഇതങ്ങനെയല്ല. ഇതൊക്കെ വെറും അണ്ടിയുടെ എടുത്താൽ മാങ്ങയുടെ പൊടി അറിയാന്നല്ലേ നമ്മളെ മനസ്സായത്. ഈ കുടുംബജീവിതമൊക്കെ 2 ദിവസം പണിയില്ലാതായ ഭാര്യയുടെ മോൻ കറങ്ങും, അല്ലെങ്കിൽ ഉമ്മാൻ്റെ ബാബാനും മോൻ കറങ്ങും. അതേ അവസ്ഥകൾ എന്താണെന്നറിയില്ല, മനസ്സിലാക്കാനുള്ള കഴിവില്ല. അള്ളാഹ്ക്കറിയാലോ. ഈ റബ്ബിലേക്ക് അടുക്കുന്നില്ല ആരും. ഈ റബ്ബല്ല അന്നം കൊടുക്കുന്നവനെ, ഈ അന്നം കൊടുക്കുന്നവനെ ചിന്തിക്കുന്നില്ല എന്ന് മനസ്സിലായില്ലേ? ഏത് സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ ഉമ്മത്തിന് വേണ്ടി ദുആ ചെയ്തിരുന്നു. ആ നബിയെ ഓർക്കണില്ല. ആഡംബരങ്ങളിലെയും അതുപോലെ തന്നെ ആർഭാടങ്ങളും ഒക്കെ വലിയ രീതിയിൽ ആഘോഷിച്ച് നടക്കുന്ന നമുക്ക് എന്ത് ലൈഫ്? ഇപ്പം എത്ര ആളുകൾ വൃദ്ധസദനങ്ങൾ ഉണ്ടാകുന്നുണ്ട്, എത്ര ആളുകൾ തൂങ്ങിച്ചാകുന്നുണ്ട്. ഇതൊക്കെ എന്താണ്? ബന്ധങ്ങൾ ഒരർത്ഥവും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ അള്ളാഹിനോടോ റസൂലിനോടോ അടുക്കുക. കുടുംബ ബന്ധങ്ങളിലേക്ക് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അള്ളാഹിനെയും റസൂലിനെ കുറിച്ച് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നല്ല ബന്ധം കിട്ടും. ഇന്ന് നല്ല ബന്ധത്തിൽ കുട്ടികളും ഭാര്യ മക്കളൊക്കെ പോകും. അല്ല റസൂലുള്ളാഹിനെ അള്ളാഹിനെന്ന് പറഞ്ഞു കൊടുക്കാതെ നമ്മളങ്ങനെ ആയ വലിയ ബന്ധമൊന്നും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും.